നമസ്കാരം, കഥാമൃതത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മഹാദേവന്റെ ഭക്തനായിരുന്ന ഒരു കർഷകന്റെ കഥ കേൾക്കാം. ഇദ്ദേഹം ജീവിച്ചിരുന്നത് തമിഴ്നാട്ടിലായിരുന്നു. നന്ദനാർ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം, അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ചിദംബരേശ്വരത്തെത്തിയിട്ട് മഹാദേവനെ ദർശിക്കണം എന്നുള്ളതാണ്. അപ്പോ ഇദ്ദേഹം ഒരു കീഴ്ജാതിയിൽപ്പെട്ട ആളാണ്. അപ്പൊ പണ്ട് കാലത്ത് ചാതുർവർണ്ണ്യമൊക്കെ നിലവിലുണ്ടായിരുന്ന സമയമായതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഒരു വിധത്തിലും ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കാനോ ഭഗവാനെ കാണാനോ സാധിക്കില്ല എന്നതാണ് ഇദ്ദേഹത്തെ മഹാദേവനിൽ നിന്നും അകറ്റി നിർത്തുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം മഹാദേവനെ കാണണം എന്നുള്ള ഈ ഒരു ആലോചനയിലാണ്ടിട്ടാണ് ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഒരിക്കല് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ യജമാനനോട് പറയാണ്, എനിക്ക് ചിദംബരേശ്വരത്ത് ക്ഷേത്രത്തിലെത്തിയിട്ട് ഭഗവാനെ കാണണം എന്ന് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്. അങ്ങയുടെ സഹായം ഉണ്ടെങ്കിൽ എനിക്കത് എളുപ്പം സാധിക്കും. അതുകൊണ്ട് എന്നെ ഒന്ന് സഹായിക്കാമോ എന്ന്. അപ്പോൾ ഈ യജമാനന് അങ്ങേയറ്റം പുച്ഛമാണ് തോന്നിയത്. അദ്ദേഹം പറയാണ്, ഞങ്ങളെപ്പോലുള്ളവരുടെ മാത്രമാണ് ഭഗവാൻ, നിങ്ങൾക്ക് ഞങ്ങളെ ഒന്ന് സ്പർശിക്കാൻ പോലും പറ്റില്ല, പിന്നെ ഭഗവാനെ കാണാനോ അദ്ദേഹത്തെ പൂജിക്കാനോ എങ്ങനെ സാധിക്കും? അതുകൊണ്ട് തന്നെ ഇതൊരിക്കലും സാധ്യമായിട്ടുള്ള കാര്യമല്ല എന്ന് പറഞ്ഞിട്ട് നന്ദനാരെ പറഞ്ഞു വിടുകയാണ്. ഇദ്ദേഹം അന്ന് രാത്രി വീട്ടിലെത്തിയിട്ട് അദ്ദേഹത്തിന് അതിയായിട്ടുള്ള ദുഃഖമുണ്ടായി. കാരണം തന്റെ യജമാനൻ അദ്ദേഹത്തിന് വേണമെങ്കിൽ തന്നെ ഒന്ന് സഹായിക്കാമായിരുന്നു, എന്നിട്ടും അദ്ദേഹം അതിൽ നിന്ന് പിന്തിരിഞ്ഞ് നിന്നല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹം രാത്രി ഒരുപോലെ കണ്ണടയ്ക്കാതെ കണ്ണീര് വാർത്തുകൊണ്ടേയിരുന്നു. പിറ്റേന്ന് അദ്ദേഹം യജമാനെ കാണാൻ വീണ്ടും പോയി. എന്നിട്ട് വീണ്ടും ഇതേ ആവശ്യം തന്നെ ഉന്നയിച്ചു. അപ്പൊ യജമാനൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഈ കാണാവുന്ന ഭാഗത്തെ പാടം മുഴുവനും നീ ഒറ്റയ്ക്ക് പണി ചെയ്ത് അത് മുഴുവൻ നീ ഒറ്റയ്ക്ക് കിളച്ച് അതിലെ കള പറിച്ച് അത് വിത്ത് വിതച്ച് കൊയ്ത് ആ നെല്ല് നീ എന്റെ മുന്നിൽ കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ നിന്നെ ഞാൻ ചിദംബരേശ്വരത്തെ കൊണ്ടുപോയിട്ട് ഭഗവാനെ കാണിച്ചു തരാമെന്ന്. അപ്പോ ഇദ്ദേഹത്തിന് ഒരിക്കലും അത് സാധിക്കില്ല. കാരണം എന്താണ്, ഇദ്ദേഹം ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഇത്രയും പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അറിയാലോ, ജന്മിമാരുടെ കയ്യിൽ നോക്കത്താ ദൂരത്തോളം പാടങ്ങളുണ്ടാവും. അപ്പൊ അത് മുഴുവൻ ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് വിത്ത് വിതച്ച് കൊയ്ത് പണിയെല്ലാം ചെയ്ത് പൂർത്തിയാക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അദ്ദേഹം തന്റെ ഫലം അവിടെ ഉപേക്ഷിച്ചു. എന്നിട്ട് തിരിച്ച് വീട്ടിലെത്തിയിട്ട് വിളക്ക് വെച്ച് ഭഗവാനോട് പ്രാർത്ഥിച്ചു, ഭഗവാനെ, അങ്ങേ ഒന്ന് കാണണം എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ, അതിന് അങ്ങേ എന്തിനാണ് എന്നെ ഇങ്ങനെ വിലക്കുന്നത്, ഞാനും അങ്ങയുടെ ദാസൻ തന്നെയല്ലേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു കരഞ്ഞ് ഉറങ്ങിപ്പോയി. ഈ സമയത്ത് ഭഗവാൻ മഹാദേവൻ കൈലാസത്തിൽ നിന്ന് സ്വയം ഇറങ്ങി വരികയാണ് ഭക്തനെ കാണാനായിട്ട്. അപ്പോ അദ്ദേഹം നോക്കുമ്പോ തന്റെ ഭക്തൻ തന്നെ പറ്റി ചിന്തിച്ച് ചിന്തിച്ച് കിടന്ന് കരഞ്ഞ് കരഞ്ഞ് ഉറങ്ങിപ്പോയി. അപ്പൊ ഇദ്ദേഹത്തിന്റെ വിഷമത്തിന്റെ പിന്നിൽ എന്താണ് എന്നുള്ളത് ഭഗവാന് നേരത്തെ തന്നെ മനസ്സിലായി. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു, ഭഗവാൻ ഒറ്റയ്ക്ക് ഈ കാണാവുന്ന ഭാഗത്തെ പാടം മുഴുവൻ കൊയ്തിട്ട് വിത്ത് വിതച്ച് കള പറിച്ച് കൊയ്ത് ഒരു വലിയ കൂനയാക്കി ഇട്ടു.
എന്നിട്ട് ഓടിച്ചെന്നിട്ട് നന്ദനാരെ വിളിച്ചു. അപ്പോഴത്തേക്കും പ്രഭാതമാകുന്നേ ഉള്ളൂ. ഒറ്റ രാത്രി കൊണ്ടാണ് ഭഗവാൻ ഇത്രയും ചെയ്തത്. ഭഗവാന്റെ യോഗശക്തിക്ക് മുന്നിൽ നടക്കാത്തതായിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ ഭഗവാൻ ഒറ്റ രാത്രി കൊണ്ട് ഇത് മുഴുവൻ ചെയ്തു തീർത്തിട്ട് നന്ദനാരെ വിളിച്ചിട്ട് പറഞ്ഞു, നിനക്ക് ചിദംബരേശ്വരത്ത് എത്താൻ സമയമായിരിക്കുന്നു, നിന്നെ ഭഗവാനെ കാണണം എന്ന് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്, അതുകൊണ്ട് നീ ഇപ്പോ ഇതൊന്നും കണ്ടിട്ട് ഒന്നും ചിന്തിക്കണ്ടെന്ന് പറഞ്ഞു. കാരണം ഇതെങ്ങനെ സംഭവിച്ചു എന്ന് നന്ദനാർക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. താൻ ഉറങ്ങി എണീറ്റപ്പോഴേക്കും ഒരു അത്ഭുത പ്രവൃത്തി തന്നെയാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ആശയക്കുഴപ്പത്തിലായി നിന്നപ്പോൾ ഇയാള് പറഞ്ഞു, അത് ഇത് ഭഗവാനാണ് എന്നുള്ളത് നന്ദനാർക്ക് അറിയില്ല കേട്ടോ. അപ്പൊ നന്ദനാരോട് ഇയാള് പറഞ്ഞു, നിന്നെ ഭഗവാനെ കാണണം, അതുകൊണ്ട് നീ ജന്മിയുടെ മുമ്പാകെ ഈ നെൽക്കതിര് കാഴ്ചവെക്കൂ, എന്നിട്ട് ചിദംബരേശ്വരത്തേക്ക് പുറപ്പെട്ടോളൂ എന്ന്. പിറ്റേ ദിവസം നേരം പുലർന്നു കഴിഞ്ഞപ്പോൾ ജന്മിയുടെ മുന്നിലേക്ക് ഈ നന്ദനാരെത്തുകയാണ്. എന്നിട്ട് താൻ വിത്ത് വിതച്ച് ഒരു രാത്രി കൊണ്ട് ഇത്രയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ജന്മിക്ക് ഒട്ടും വിശ്വാസം വന്നില്ല. ഇതിന് പിന്നിൽ എന്തോ അത്ഭുത സിദ്ധി ഉണ്ട്, എങ്കിലും ഇവനെ ഇനി പറഞ്ഞയച്ചേക്കാം എന്ന് വിചാരിച്ചിട്ട് നന്ദനാരോട് ചിദംബരേശ്വരത്തേക്ക് പൊക്കോളാൻ പറഞ്ഞു. അപ്പോ നന്ദനാര് അതിയായിട്ടുള്ള സന്തോഷത്തോടു കൂടി വലിയ ഭാണ്ഡമൊക്കെ കെട്ടി ഭഗവാനെ കാണാനായിട്ട് ഓടിപ്പോവാണ്. കാരണം അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായിട്ടുള്ള മുഹൂർത്തങ്ങളിൽ ഒന്നാണത്. അങ്ങനെ അദ്ദേഹം എത്തിക്കഴിഞ്ഞപ്പോൾ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശനം ഇല്ലല്ലോ, പുറത്ത് നിന്നിട്ട് ഭഗവാനെ തൊഴാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ഭഗവാന്റെ നന്ദികേശ്വരനുണ്ടല്ലോ, നടക്കി നേരെ ഭഗവാന്റെ മുന്നിലാണല്ലോ എപ്പോഴും ഇരിക്കുക. അപ്പൊ നടക്കി നേരെ ഇരിക്കുന്ന കണ്ടു. ഇതിങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് നന്ദനാർക്ക് ഭഗവാനെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അദ്ദേഹം നന്ദികേശനോട് പറഞ്ഞു, ഇത്തിരി ഒന്ന് ചെരിഞ്ഞിരിക്കുവോ, എനിക്കൊന്ന് ഭഗവാനെ കാണാനാ, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ദൂരെ നിന്ന് വന്നതാണ്. അപ്പൊ നന്ദികേശൻ പറഞ്ഞു, പറ്റില്ല, ഭഗവാൻ എന്റെ യജമാനനാണ്, അദ്ദേഹത്തിന്റെ മുന്നിൽ തന്നെയാണ് എന്റെ സ്ഥാനം, ഞാൻ ഒരു നെല്ലിട പോലും മാറില്ല എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം അവിടെ നിന്ന് കരഞ്ഞ് ഭഗവാനെ വിളിച്ചു. അപ്പൊ ഭഗവാൻ അകത്തുനിന്ന് നന്ദികേശനോട് പറഞ്ഞു, നന്ദി, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്തന്മാരിൽ ഒരാളാണ് മുന്നിൽ വന്നിരിക്കുന്നത്, ഒരല്പം ചെരിഞ്ഞിരിക്കൂ എന്ന്. അങ്ങനെ നന്ദി ഒരല്പം ചെരിഞ്ഞിരിക്കുകയും നന്ദനാര് മതിയാവോളം തന്റെ കൺകുളിർക്കെ ഭഗവാനെ കണ്ട് വണങ്ങി അദ്ദേഹത്തിന്റെ ജന്മലക്ഷ്യം പൂർത്തീകരിച്ചു. അപ്പൊ ഭഗവാനെ കാണണമെന്ന് നമുക്ക് അത്രയധികം ആഗ്രഹം ഉണ്ടായാൽ ഭഗവാൻ തന്നെ ഇറങ്ങി വന്ന് നമ്മളെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് കൊണ്ടുപോയിക്കോളും. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.